അവിടെ കുറേ ആൾക്കാർക്ക് എന്തായാലും കുറേ അധികം ദുരിതങ്ങളുണ്ട്. അത് കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റില്ല. ഈ ഭാഗത്തും കുറേ ആൾക്കാർക്ക് കുറേ അധികം ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ കുറച്ച് കാര്യങ്ങൾ, ഇപ്പോൾ ഒരു അക്വാകൾച്ചർ ലൈസൻസ് ഉള്ള പ്രദേശത്തിന് ഇവർ കോടതിയിൽ നിന്ന് പ്രൊട്ടക്ഷൻ നേടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ കാര്യത്തിൽ ഞാനൊന്നും പറയുന്നില്ല, കാരണം കോടതിയിൽ ഇരിക്കുന്ന വിഷയമാണ്. അതിൻ്റെ അകത്ത് എനിക്ക് ഇൻവോൾവ് ചെയ്യാൻ പറയാൻ പറ്റത്തില്ല. ബാക്കിയുള്ള പ്രദേശങ്ങളിൽ അവിടെയും ആ കിഴക്ക് ഭാഗത്തും ഈ വെള്ളം കവിഞ്ഞൊഴുകുന്നുണ്ട്, അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അപ്പം ആ സ്ഥലങ്ങളിൽ പാടശേഖരം അവിടെ ചെളി കോരി അവിടെ ബണ്ട് ഹൈറ്റ് വൃത്തിയാക്കി കൊടുക്കണം. കാരണം നിങ്ങൾക്കിപ്പോൾ നിലവിലെ ലൈസൻസ് നിങ്ങളുടെ പാടശേഖരത്തിന് ഇല്ല. കാരണം നിങ്ങൾക്കിപ്പോൾ നിലവിലെ ലൈസൻസ് നിങ്ങളുടെ പാടശേഖരത്തിന് ഇല്ല. കാരണം നിങ്ങൾക്കിപ്പോൾ നിലവിലെ ലൈസൻസ് നിങ്ങളുടെ പാടശേഖരത്തിന് ഇല്ല. പ്രോൺ ഫിൽട്രേഷൻ ലൈസൻസ് നിലവിലുണ്ട്. നിങ്ങൾ പൈസ അടച്ചിട്ടുണ്ടെങ്കിലും ഇന്ന് ഇഷ്യൂ ചെയ്തിട്ടില്ല, ലൈസൻസായിട്ട് ഇഷ്യൂ ചെയ്തിട്ടില്ല, അത് ഞങ്ങളുടെ രേഖയിലും ഇല്ല. അപ്പോൾ നിങ്ങൾ ആ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഈ നവംബർ ഏപ്രിൽ ഫിഫ്റ്റീൻത്തിന് നിങ്ങൾ കൃത്യമായിട്ട് വെള്ളം പറ്റിക്കുകയും വേണം. നെൽകൃഷി ചെയ്താലും ഇല്ലെങ്കിലും അത് നെൽകൃഷി ചെയ്യണോ വേണ്ടോ എന്നുള്ളത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അതിൻ്റെ അകത്ത് ഞങ്ങളല്ല പറയേണ്ടത്, അത് അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റാണ്. പക്ഷെ നിങ്ങൾ കൃത്യമായിട്ട് വെള്ളം ഇറക്കുകയും അതുപോലെ തന്നെ അതിൻ്റെ ചുറ്റുമുള്ള സ്ഥലങ്ങൾ കണ്ട ഈ പാടശേഖരത്തിൻ്റെ ചുറ്റുമുള്ള സ്ഥലങ്ങൾ കണ്ടൽ ഒഴികെയുള്ള പാഴ്ചെടികളെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി അതിൻ്റെ ചുറ്റുപാടും ബണ്ട് പ്രോപ്പറായിട്ട് കെട്ടി സംരക്ഷിക്കണം. അത് ചെയ്യേണ്ട കാര്യമാണ്. കാരണം ഇവിടെയുള്ള ആൾക്കാർക്ക് അത് ബുദ്ധിമുട്ടുള്ള സമയത്ത് അത് അതിൽ ചെയ്യേണ്ടത് ഒരു എന്തെന്നാ പറയുന്നത്, അവരോടൊരു ഒരു എമ്പതിയുടെയും കൂടി ഭാഗമാണ്. അത് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്തിരിക്കണം എന്നേ പറയാനുള്ളൂ. അതുപോലെ തന്നെ ഇവരെ ഇവരുടെ ഒരു ആവശ്യമാണ് അവരുടെ ഒരു സ്കെയിൽ വെക്കണം എന്ന് പറയുന്നത്. ഒരു വാട്ടർ സ്കെയില് അവിടെ ആ ആ വലിയ രണ്ട് സ്ലൂപ്സ് അവിടെ, ഇവിടെ അവിടെ ആ രണ്ട് സ്ഥലത്ത് വാട്ടർ സ്കെയില് നിങ്ങൾ ഫിക്സ് ചെയ്യണം.
മോനെ, ആ ഗേറ്റ് തുറന്നു കൊടുത്തേ. അവിടെ ചേട്ടന്മാരുണ്ട്. മല്ലിക ചേട്ടൊക്കെ പോയാ?
അറ്റം വരെ നിങ്ങൾ ഫുൾ ലെങ്ത്തിൽ ആ ചെളി കോരി വൃത്തിയാക്കണം.
ആ, മൊത്തം ഫുൾ ലെങ്ത്.
എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങൾക്കിപ്പോൾ യഥാർത്ഥത്തിൽ ലൈസൻസ് ഇല്ല. അപ്പോൾ ഈ കാര്യങ്ങൾ ചെയ്തില്ല, ചെയ്യുക എത്രയും പെട്ടെന്ന്. കാരണം ഇപ്പോൾ ലൈസൻസ് ഇല്ല, ഇപ്പോൾ സ്റ്റോപ്പ് മെമ്മോ തന്നെ നൽകേണ്ടതാണ്. അല്ലാതെ നിങ്ങൾ പ്രോൺ ഫിൽട്രേഷൻ പ്രവർത്തിപ്പിക്കാൻ പാടില്ല. ഈ പ്രദേശത്തിന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, പുറത്തുള്ള കാര്യമാണ്.
വെച്ചിട്ട് വന്നിട്ടാ.
ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് മാത്രം ചെമ്മീൻ മാറ്റ് നടത്താൻ പാടുള്ളൂ.
ആ, ഫോൺ വെച്ചിട്ട് വന്നാൽ മതി കേട്ടാ. എന്നെ വിളിച്ചു.
പിന്നെ മിനിറ്റ്സ് എല്ലാവരും നോക്കണം.
Thank you.